ഗോഡ്സെ അനുകൂല കമന്റിട്ട കോഴിക്കോട് NIT professor Shaija ആണ്ടവനെതിരെ കുന്നമംഗലം പോലീസ് കേസെടുത്തു. NITയിൽ മതപരമായ ചടങ്ങ് നടത്തിയതിനെതിരെ പ്ലക്കാർഡുമായി പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികൾ മർദ്ദിച്ച സംഭവത്തിലും പോലീസ് കേസെടുത്തിരുന്നു. പ്ലക്കാർഡുമായി പ്രതിഷേധിച്ചതിന് സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാർച്ച് നടത്തിയ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതേസമയം വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ താൽക്കാലികമായി മരവിപ്പിച്ചു.
കഴിഞ്ഞ മാസം 22-ന് കോഴിക്കോട് NIT science and spiritual club നടത്തിയ മതപരമായ ചടങ്ങിനെതിരെ പ്രതിഷേധിച്ച രണ്ട് മലയാളി വിദ്യാർത്ഥികളെ ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികൾ മർദ്ദിച്ച സംഭവത്തിലാണ് കേസെടുത്തത്. മർദ്ദനമേറ്റ രണ്ടാം വർഷ വിദ്യാർത്ഥി കൈലാഷ് തൊട്ടടുത്ത ദിവസം നൽകിയ പരാതിയിലാണ് കഴിഞ്ഞ ദിവസം കുന്നമംഗലം പോലീസ് മൊഴിയെടുത്ത ശേഷം കേസെടുത്തത്. തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തൽ, മാരകമായി പരിക്കേൽപ്പിക്കാൻ ശ്രമം തുടങ്ങിയ കുറ്റങ്ങൾക്കെതിരായ വകുപ്പുകൾ ചേർത്താണ് കേസ്. ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ മറ്റൊരു വിദ്യാർത്ഥി വൈശാഖ് പ്രേംകുമാറിനെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് NITയിലേക്ക് മാർച്ച് നടത്തിയ വിദ്യാർത്ഥി സംഘടനകളിലെ കണ്ടാലറിയാവുന്ന 100ഓളം പേർക്കെതിരെയും കുന്നമംഗലം പോലീസ് കേസെടുത്തു. വൈശാഖ് പ്രേംകുമാറിന്റെ അപ്പീൽ സ്വീകരിച്ച സസ്പെൻഷൻ നടപടി താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. അപ്പീൽ അതോറിറ്റി തീരുമാനമെടുക്കും വരെയാണ് നടപടി മരവിപ്പിച്ചത്. വിദ്യാർത്ഥി സമരത്തെ തുടർന്ന് നിലവിൽ കോളേജ് അടച്ചിട്ടിരിക്കുകയാണ്. News 18 Mukkam.